ഇറാഖിൽ വിമതരുടെ തടവിൽ നീണ്ട ഇരുപത്തിമൂന്ന് ദിവസത്തെ പീഡനപർവം കഴിഞ്ഞ് തിരിച്ചെത്തിയ നാൽപ്പത്തിയാറ് നഴ്സുമാരിൽ ഒരാളായ കാസർഗോഡ് കളളാർ പെരുമ്പള്ളിയിലെ സീലിയ ജോർജ് അനുഭവങ്ങൾ പങ്കുവച്ചപ്പോൾ.
ഞങ്ങളെല്ലാവരും ഇവിടെ വന്നെത്തി ഞങ്ങളുടെ രാജ്യത്തെത്തിയതിൻ്റെ സന്തോഷത്തിലാണ്. ആദ്യമേ തന്നെ ഞങ്ങൾക്ക് നന്ദി പറയാനുള്ളത് ഞങ്ങളുടെ ദൈവത്തോടാണ്. ഞങ്ങളെല്ലാവരും പ്രാർത്ഥിച്ച് ഞങ്ങൾക്ക് അതിന് ദൈവം നന്നായിട്ട് ഞങ്ങളെ സഹായിച്ച് ഞങ്ങളെ ഇവിടെ എത്തിച്ചു. പിന്നെ ഞങ്ങളെ ഇവിടെ എത്താൻ വേണ്ടി ഹെൽപ്പ് ചെയ്ത കേന്ദ്ര സർക്കാരിനും നമ്മുടെ കേരള സർക്കാരിനും പ്രത്യേകിച്ച് മുഖ്യമന്ത്രി സാറിനും ഒപ്പം എംബസിയിലും എംബസിയിൽ അജയകുമാർ സാറ്, അതുപോലെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ലോകത്തും നമ്മുടെ രാജ്യത്തും ഇവിടെ എല്ലായിടത്തുമുള്ള എല്ലാ ജനങ്ങൾക്കും എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയമായിട്ട് പൂർവ്വമായിട്ടുള്ള നന്ദിയുണ്ട്.
വളരെ സുരക്ഷിതമായ വഴിയിലൂടെ പോയതോ?
അവർ പിന്നെ പിന്നെ ഓൾറെഡി അവർക്ക് പേടിയുണ്ടായിരുന്നു. അവരുടെ തന്നെ വണ്ടിക്കാണ് ഞങ്ങളെ ഇറക്കിയത്. അപ്പോൾ അവരുടെ വണ്ടി കണ്ടിട്ടുണ്ട് എന്തായിട്ടും അവിടുത്തെ ആൾക്കാർ ആർമിക്കാർ അറ്റാക്ക് ചെയ്യുമെന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അറ്റാക്ക് ചെയ്യല്ലെന്ന് പറഞ്ഞ് മാറ്റി നിർത്തി തന്നെ പോകുന്നുണ്ടായിരുന്നു. എന്തെങ്കിലും അറ്റാക്ക് വരുന്നുണ്ടോ എന്ന് നോക്കി. അപ്പോൾ പിന്നെ ബസ്സിനകത്ത് അവരുടെ കയ്യിൽ തന്നെ ബോംബൊക്കെ ഇരിപ്പുണ്ടായിരുന്നു, കൂടെ ഉണ്ടായിരുന്ന പട്ടാളക്കാർ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ കാണുകയൊക്കെ ചെയ്തു. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കരമായിട്ട് പേടിച്ചു പോയി. പിന്നെ ഇറങ്ങാൻ നേരത്ത് ഞങ്ങൾ താമസിച്ചപ്പോഴത്തേനും എനിക്ക് ടൈമർ വെച്ചേക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു അവർ ആ സമയത്തിനുള്ളിൽ ഞങ്ങൾ ലഗേജുമായിട്ട് ഇറങ്ങാൻ ഞങ്ങൾ താമസിച്ചു പിള്ളേരെല്ലാവരും കൂടി.
ആ സമയം അഞ്ച് മിനിറ്റ് ആയോ?
അപ്പോഴത്തേനും അവർ തന്നെ ഹോസ്പിറ്റലിൻ്റെ ഇട്ട് ഷൂട്ട് ചെയ്തായിരുന്നു.
ഓ,
അങ്ങനെയായിരുന്നു പിള്ളേർക്ക് ഇത് പറ്റിയത്. ഞങ്ങളെ അതിനകത്ത് നിന്ന് ഇറക്കാൻ വേണ്ടിയിട്ടായിരുന്നു അവർ ചെയ്തത്.
അത് ശരി.
അവർക്ക് ആ സമയത്തിനുള്ളിൽ ഞങ്ങൾ ഞങ്ങൾ താമസിക്കുമായിരുന്നു.
അല്ലെങ്കിൽ അവിടെ സ്ഫോടനം നടക്കും, അല്ലെങ്കിൽ സ്ഫോടനം നടക്കും.
അവരിത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവർക്ക് ആ സമയത്തിനുള്ളിൽ ഞങ്ങളെ ഇറക്കാൻ പിള്ളേർ ലഗേജുമായിട്ട് വരാൻ താമസിക്കുമായിരുന്നു. അപ്പോഴത്തേനും അവരവിടെ നിന്ന് ഹോസ്പിറ്റലിൻ്റെ തേർഡ് ഫ്ലോറിൽ എങ്ങാണ്ട് ജനലിട്ട് ഷൂട്ട് ചെയ്തു.
ആ
ഷൂട്ട് ചെയ്തപ്പോൾ ഭയങ്കര ഒച്ചയ്ക്കാണ്. തൊട്ടടുത്തായതുകൊണ്ട് ഭയങ്കര എല്ലാവരും പേടി, എല്ലാവരും വിചാരിച്ചു. ഞാനൊക്കെ ഓൾറെഡി ബസ്സിനകത്ത് കയറിയായിരുന്നു. ഞാൻ വിചാരിച്ചു ഹോസ്പിറ്റലിൽ ഓൾറെഡി മറിഞ്ഞു പോരുവാന്ന് വിചാരിച്ചു. ഞങ്ങളെല്ലാം കാറി കൂവി അവിടെ കിടന്നു. പിന്നെ അപ്പത്തേനും ജനൽ പൊട്ടി താഴെ കയറാൻ നിന്ന കുറേ പിള്ളേരുടെ തലയിലും ചില്ലുകളൊക്കെ വീണ് കുറച്ച് പേർക്ക് മുറിവൊക്കെ തന്നെ. ഞങ്ങൾ ചെന്നപ്പം തൊട്ട് ആ ഹോസ്പിറ്റലിൻ്റെ ഉള്ളിൽ തന്നെ, അതിനകത്തുനിന്ന് പുറത്തിറങ്ങാൻ ഞങ്ങൾക്ക് ഇറങ്ങിയിട്ടില്ല ഇതുവരെ. പത്ത് മാസത്തേന് അതിനകത്ത് തന്നെയായിരുന്നു ഞങ്ങൾ അവിടെ. അല്ലെങ്കിൽ തന്നെ അവിടുത്തെ ആ രണ്ട് ഗ്രൂപ്പുകൾ തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ എപ്പോഴും ഉണ്ടായിരുന്നു.
ഈ സുന്നി ഷിയ
അവർ തമ്മിൽ എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നത് കൊണ്ട് ഞങ്ങളെ പുറത്തിറങ്ങിയിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് ബോംബൊക്കെ പൊട്ടുന്ന കേൾക്കും, പക്ഷെ അതിങ്ങനെയല്ലായിരുന്നു.
ഈ അവിടെ ഈ രോഗികളൊക്കെ ധാരാളം വരുമോ ഇവിടെ?
ഒത്തിരി രോഗികളുണ്ടായിരുന്ന ഹോസ്പിറ്റലായിരുന്നു അവിടുത്തെ. ഒരു മെഡിക്കൽ കോളേജ് കണക്കുള്ള ഹോസ്പിറ്റൽ. ഒത്തിരി രോഗികളുണ്ടായിരുന്നു.
ഈ രോഗികളെല്ലാം ഒഴിപ്പിച്ചോ?
ഒരു രോഗികൾ പോലും ഇല്ലാണ്ട് അവിടെ നിന്ന് പോയി. ഒരൊറ്റ രോഗികൾ ഡോക്ടർമാരോ മുമ്പെങ്ങാണ്ട് തൊട്ടടുത്തൊരു ഇത് കൂട്ട് പൊട്ടി ബോംബ് പൊട്ടി.
അവരെല്ലാം പോയി കാണും.
അപ്പൊ പോയ കറണ്ട്. അത് കഴിഞ്ഞ പിന്നെ കറണ്ട് വന്നിട്ടില്ല. ജനറേറ്ററിലായിരുന്നു അവിടെ വർക്ക് ചെയ്തത്. അപ്പൊ ജനറേറ്റർ എ സി ഒന്നും വർക്ക് ചെയ്യത്തില്ല. ഫാനാണെങ്കിൽ ചൂട്ട് കൊള്ളുന്ന കാറ്റാ ഫാൻ ഇടുമ്പം വരുന്നത്. ഞങ്ങളെല്ലാം വെറുതെ തുണി നനച്ച് നിലത്തോടെ ഇട്ടൊക്കെയായിരുന്നു കിടന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അതിനകത്ത്. ഞങ്ങൾക്കാണെങ്കിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ അനങ്ങാൻ പേടി, ഏത് നേരം ഇത് പൊട്ടും. അപ്പൊ എല്ലാവർക്കും ഇവൻ ബാത്റൂമിൽ പോകാൻ ഞങ്ങൾക്ക് പേടിയാ. അവിടെ പോയി കുളിക്കാൻ പോകാൻ വേണ്ടി പോയി കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ എല്ലാം പൊട്ടിയിട്ടുണ്ട്, അല്ല ബാക്കിയുള്ളവർ ഇറങ്ങി ഓടുവല്ലേ. അതുകൊണ്ട് അതിന്റെ പേര് ഭയങ്കര പേടിയായിരുന്നു എല്ലാവർക്കും. അപ്പം അങ്ങനെ ഒരു എപ്പോഴും വന്നിട്ട് കിടക്കാൻ വേണ്ടി കിടന്നിട്ടുണ്ടെങ്കിൽ കിടന്നങ്ങ് ഉറങ്ങി വരുമ്പോഴത്തേനും എവിടെയെങ്കിലും പൊട്ടുന്ന ഒച്ച കേൾക്കും തൊട്ടടുത്ത് തന്നെ. പൊട്ടുമ്പോഴത്തേനും ഇതെല്ലാം കിടന്ന് ഷെയ്ക്കാവും അങ്ങോട്ട്. ഹോസ്പിറ്റലിൽ മൊത്തത്തോടെ ചില്ലുള്ളത് കൊണ്ട് മൊത്തം ചില്ല് കിടന്നിങ്ങനെ ഷെയ്ക്കായിട്ട് കിടക്കുന്നിടത്തുനിന്ന് അങ്ങ് ഞെട്ടിപ്പോവുക. പിന്നെ എണീറ്റ് എല്ലാവരും വന്ന് അക നടുക്കൊരു വരാന്ത ഉണ്ടായിരുന്നു, അവിടെ ഇരുന്ന് കരച്ചിലും പ്രാർത്ഥനയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഞങ്ങൾക്ക്. കഴിഞ്ഞ പന്ത്രണ്ടിനായിരുന്നു തുടങ്ങിയത്.
അതല്ലേ?
അത് കഴിഞ്ഞ് ഒരു രണ്ട് മൂന്ന് ദിവസത്തേന് ഞങ്ങളെ കൊണ്ടുവരാനായിരുന്നു കൊണ്ടുവരായിരുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു. പക്ഷെ അപ്പം ഞങ്ങളുടെ കൂട്ടത്തിൽ പകുതി പേർക്ക് വരാനുള്ള ഒരു താല്പര്യം.
മനസ്സിലായില്ല.
അപ്പം ആ സമയത്ത് അത്ര രൂക്ഷമല്ലാത്തതുകൊണ്ടായിരിക്കും പിള്ളേർക്ക് അതിൻ്റെ സീരിയസ്നെസ് എല്ലാവർക്കും മനസ്സിലായിട്ടില്ലായിരുന്നെന്ന് തോന്നുന്നു.
മനസ്സിലായില്ല.
അപ്പം പകുതി പേര് അതിനോട് താല്പര്യം ഇല്ലാത്ത രീതിയിലായിരുന്നു. അപ്പം ഗവൺമെൻറ്റിനാണേലും പകുതി പേര് സേഫാന്ന് വിളിച്ച് പറയുന്നു, പകുതി പേര് വരണമെന്ന് പറയുമ്പോൾ അവർക്ക് അവിടെ കുഴപ്പമില്ലാത്തത് കൊണ്ടാണല്ലോ ബാക്കി പേര് വരുന്നില്ല എന്ന് പറയുന്നത്.
ആ ആ ആ.
പിന്നെ ഒത്തിരി പേര് കടമെടുത്ത് വന്ന പിള്ളേർ ഒത്തിരി ഉണ്ടായിരുന്നു, എല്ലാവരും പോലെ കടമെടുത്ത് വന്നിട്ടുള്ളവരായിരുന്നു.
ഉം ഉം ഉം.
അപ്പോൾ എല്ലാവർക്കും സാലറി കിട്ടാത്തതിൻ്റെ ഒരു ഇതും വീട്ടിലോട്ട് എങ്ങനെ തിരിച്ചു പോകും എന്നുള്ളതിൻ്റെ ഇതൊക്കെ ആയിട്ട് എല്ലാവരും ഭയങ്കര ബുദ്ധിമുട്ടിലായിരുന്നു. മറ്റു രാജ്യക്കാർ നമ്മുടെ ഇവിടെ നിന്നുള്ള ഇത് മാത്രം. പിന്നെ അവിടെ ബംഗ്ലാദേശുകാർ തൂക്കാൻ വേണ്ടിയിട്ട് വന്നവരുണ്ടായിരുന്നു, ഹോസ്പിറ്റലിൽ തൂക്കുപണിയും. പിന്നെ അവിടെ സ്റ്റാഫിനൊക്കെ എന്തോ കോള് വന്നു ആരുടെ കയ്യിൽ നിന്ന്. അപ്പം അവിടെ നിന്ന് എന്നോട് സ്റ്റാഫ് പറഞ്ഞു, സീലിയ പെട്ടെന്ന് റൂമിൽ പൊക്കോളാൻ പറഞ്ഞു എന്നോട്.
ആ ആ ആ.
അപ്പം എന്നാ സംഭവം എന്നൊന്നും എനിക്ക് മനസ്സിലായില്ല. ഞാൻ റൂമിലോട്ട് എത്താനായപ്പോഴത്തേനും അവിടെ നിന്ന് എൻ്റെ എനിക്ക് ഡ്യൂട്ടി എടുക്കുന്നിടത്ത് കുറച്ച് ഹോസ്പിറ്റലിനുള്ളിൽ തന്നെയാണ് കുറച്ച് നടന്നു പറഞ്ഞായിരുന്നു. അങ്ങോട്ട് എത്താനായപ്പോഴത്തേനും നമുക്ക് കേൾക്കാം അങ്ങ് സൈഡിൽ നിന്ന് ഇങ്ങനെ മാലപ്പടക്കം കണക്ക് നമുക്ക് കേൾക്കാം കുറേ മണിക്കൂർ നേരത്തേന് പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾക്ക് ഫ്ലോറിൽ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാം റോട്ടിൽ കൂടെ ഈ പുക പൊങ്ങുന്നത്. അവരിങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് പിടിച്ചെടുത്ത് ഇവരുടെ വിമതരായിട്ടുള്ള ആൾക്കാരങ്ങ് വരുവാണ്. ഒരു സ്ഥലത്ത് നിന്ന് ഇങ്ങനെ ഒച്ച ഇങ്ങനെ കൂടി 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 നമ്മുടെ അടുത്തോട്ട് വരുവാണ്. അങ്ങനെ വന്ന് വന്ന് അവിടെ നിന്ന് ഫുൾ അവർ പിടിച്ചെടുത്തു. അപ്പോൾ അവിടുത്തെ ആർമിയിലുണ്ടായിരുന്ന എല്ലാവരും അവിടെ നിന്ന് ഓടിപ്പോയി.
ഓടി.
അതേപോലെ തന്നെ ആ ഗ്രൂപ്പിൽപ്പെട്ടവരായിരുന്നു ആ ഹോസ്പിറ്റലിൻ്റെ ഭരണം ഉണ്ടായിരുന്നത്, മറ്റേ ഭരണത്തിലുള്ള ആൾക്കാരുടെ.
ആ ആ ആ ആ.
അപ്പോൾ അവിടുത്തെ ഡോക്ടേഴ്സ് ആയിട്ടുള്ളവർ അവിടുത്തെ എല്ലാ ആൾക്കാരും പോയി, ഒരൊറ്റ സ്റ്റാഫോ ഒന്നും ഇല്ലായിരുന്നു. എന്നിട്ട് അത് കഴിഞ്ഞ ഒരാഴ്ചത്തേന് അവിടെ രണ്ട് മൂന്ന് കുറച്ച് പേഷ്യൻസ് ഉണ്ടായിരുന്നു. ഇങ്ങനെ ഡെലിവറിക്ക് വരുന്ന പേഷ്യൻസിനെ ഒന്നും ഒഴിവാക്കാൻ പറ്റുമല്ലാത്ത.
ആ ആ ആ.
അപ്പം ഞങ്ങൾക്ക് സാലറിയും തരുന്നില്ല, ഞങ്ങളുടെ സെക്യൂരിറ്റി ഒരു സെക്യൂരിറ്റി പോലീസ് ഒന്നുമില്ല. എന്നാലും അവിടുത്തെ ആൾക്കാർ വന്ന് ഞങ്ങളെ ചില സമയത്ത് ഫോഴ്സ് ചെയ്യുന്നുണ്ടായിരുന്നു ഡ്യൂട്ടിക്ക് ഇറങ്ങണമെന്നും പറഞ്ഞ്.
ആ ആ.
അവിടെ പിടിച്ചെടുത്തവരുടെ കൂട്ടത്തിലുള്ള ചില ഡോക്ടേഴ്സ്, പുതിയതായിട്ട് വന്ന ഡോക്ടേഴ്സ് അവരെ നിന്ന് ഞങ്ങളാ ഇവിടുത്തെ ഭരണം ഇനിയെന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾക്ക് ആരാന്നൊന്നും അറിയത്തില്ല. ഇടയ്ക്കിടയ്ക്ക് അവർ കയറി വരും ഓരോരുത്തർ. ഒരു ദിവസം ഒരാൾ വന്നിട്ട് പറയും ഞങ്ങളാ ഇനി ഇവിടെ നോക്കുന്നത്, നിങ്ങൾ ഡ്യൂട്ടിക്ക് ഇറങ്ങണമെന്ന്. വേറെ ഒരു ദിവസം വേറെ ഒരാൾ വന്നിട്ട് പറയും ഞാനാ ഇവിടുത്തെ ഡോക്ടറെ, നിങ്ങൾ ഡ്യൂട്ടിക്ക് ഇറങ്ങണമെന്ന്. അപ്പം അങ്ങനെ ഞങ്ങൾ ചെറുതായിട്ട് ഹെൽപ്പ്, ഞങ്ങൾ പറഞ്ഞു ഡ്യൂട്ടിക്കായിട്ട് ഇറങ്ങത്തില്ല, സെക്യൂരിറ്റി ഇല്ലാണ്ട് ഞങ്ങൾക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. അവർ സാലറിയുടെ കാര്യം ചോദിച്ചിട്ടുണ്ട്, അവരും അവരൊന്നും പറയുന്നില്ല, സാലറി തരത്തില്ല എന്ന് അവർ ഉറപ്പിച്ച് പറഞ്ഞു. പക്ഷെ ഞങ്ങളോട് ഡ്യൂട്ടിക്ക് ഇറങ്ങണം എന്നായിരുന്നു അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ ലാസ്റ്റ് ആയപ്പോഴത്തേനും പിന്നെ അവരും ഞങ്ങൾക്ക് ഞങ്ങൾ ഇറങ്ങുകയില്ല എന്ന് അവർക്ക് ഉറപ്പായി. കാരണം അത്രയ്ക്കും പ്രശ്നം ഇതായിരുന്നു. അവർ ആദ്യത്തെ ഉണ്ടായിരുന്നത് കഴിഞ്ഞ മാസം, പക്ഷെ പ്രശ്നം തുടങ്ങുന്നതിന് മുമ്പുള്ള മാസത്തെ ഞങ്ങൾക്ക് തന്നിട്ടില്ല. അപ്പോൾ അവർ പറഞ്ഞത് അവരുടെ ബഡ്ജറ്റിങ്ങിൻ്റെ അത് തീർന്നു പോയി, ബഡ്ജറ്റ് തുടങ്ങുന്നത് നെക്സ്റ്റ് മന്താണ്, അപ്പം നിങ്ങളുടേത് ബഡ്ജറ്റ് പൂർത്തിയാക്കി തരുമെന്നായിരുന്നു ഞങ്ങളോട് പറഞ്ഞത്.
അപ്പത്തേന് ഈ പ്രശ്നം തുടങ്ങി. അവരുടെ അവരുടെ മിനിസ്ട്രി പോയി. പിന്നെ ആര് തരാനാ ഉള്ളത്? പുതിയ പുതിയ മിനിസ്ട്രിക്കാരുടെ ആൾക്കാർ വന്നപ്പോൾ ഞങ്ങളിങ്ങനെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളോട്, പഴയ കാര്യത്തെപ്പറ്റി നിങ്ങൾ ഏത് ഏത് മിനിസ്ട്രി ആയിട്ട് കോൺട്രാക്ട് വെച്ചെന്നോ നിങ്ങൾ എങ്ങനെ വന്നുന്നോ
പിന്നെ ആളില്ലായിരുന്നു.
അവരോട് വാങ്ങിക്കണം.
അവർക്ക് അറിയത്തില്ലെന്ന് അവർ ഞങ്ങളോട് പറഞ്ഞു. ഞങ്ങൾക്ക് നേഴ്സുമാർക്ക് എന്തായിട്ട് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഇല്ലാണ്ട് കാര്യമില്ലല്ലോ വേറെ എവിടെയെങ്കിലും പോയാൽ.
ആ അതെ.
അപ്പം ഞങ്ങൾക്ക് ആർക്കും ഒരു പേപ്പർ കഷ്ണം പോലും കിട്ടിയിട്ടില്ല അവിടുത്തെ ഞങ്ങളവിടെ ഡ്യൂട്ടി എടുത്തു എന്നുള്ളതിന്. അപ്പം അറ്റ്ലീസ്റ്റ് ആ ഒരു പേപ്പർ തരാമോ എന്നൊക്കെ ഞങ്ങൾ പുതിയ ഡോക്ടർമാർ വന്നവരോട് ചോദിച്ചു. അവർ ചോദിച്ചു നിങ്ങളെ ഞങ്ങൾക്ക് അറിയത്തില്ലെന്ന് അവർ ഞങ്ങളോട് പറഞ്ഞപ്പോൾ ആ ഡോക്ടർ വന്നത് നിങ്ങളെപ്പം വന്നു എന്നോ നിങ്ങളുടെ കോൺട്രാക്ട് എന്തായിരുന്നു എന്നോ ഞങ്ങൾക്ക് അറിയത്തില്ല, നിങ്ങൾ ഏത് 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 തരത്തിലുള്ള കോൺട്രാക്റ്റാണ് ചെയ്തതെന്നോ ഞങ്ങൾക്ക് അറിയത്തില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു ഇതും ചെയ്യാനില്ല, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും അവിടെ നിങ്ങൾ വന്ന മിനിസ്ട്രി ആയിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാമെന്ന് അവർ പറഞ്ഞു ഞങ്ങളോട്. ഉണ്ട് അതായത് സിക്സ് ഹൺഡ്രഡ് ഡോളർ തൊട്ട് എയ്റ്റ് ഫിഫ്റ്റി ഡോളർ വരെ അങ്ങനെ ഓരോരുത്തർക്ക് വേറെ വേറെ സാലറി ആയിരുന്നു ഓരോരോ ഡിപ്പാർട്ട്മെൻറ്റ് അനുസരിച്ച്. അപ്പം അതുവരെ തരുന്നു. എന്നാലും ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ മാത്രം ഞങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ചെന്നപ്പോൾ തൊട്ടേ ഒരു അവിടുത്തെ ഡോക്ടേഴ്സിൻ്റെ ആണോ എന്തോ ഒരു സാലറി തരാനാണെങ്കിലും ബാക്കി ഞങ്ങളുടെ കൂടെ പോയവർക്കൊക്കെ മാസത്തിൻ്റെ പകുതി ആകുമ്പോഴത്തേന് സാലറി കിട്ടും.
ആ ശരി.
ഞങ്ങൾക്ക് ആ മാസവും കഴിഞ്ഞ് പിറ്റത്തെ മാസം പകുതി ആകുമ്പോൾ ഈ മാസത്തെ സാലറി തരുള്ളൂ. അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ ആ ഹോസ്പിറ്റലിൽ മാത്രം. പിന്നെ ഞങ്ങൾ കഴിഞ്ഞിട്ട് വന്ന പതിനഞ്ച് പിള്ളേരാണ്, നാല് അഞ്ച് മാസമായ പിള്ളേർ വന്നിട്ട് അവർക്ക് ഇതുവരെ ഒരു സാലറി പോലും കിട്ടിയിട്ടില്ല എല്ലാവർക്കും. ഞങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് ഏജൻസി കൊടുത്ത പൈസയുടെ കിട്ടിയിട്ടുണ്ട്, പക്ഷേ ബാക്കി സാലറിയേ ഞങ്ങൾക്ക് കിട്ടാത്തുള്ളൂ. ആ പിള്ളേർക്കൊന്നും കിട്ടിയിട്ടില്ല.
അവർക്ക് ചിലപ്പോൾ നാട് ഇല്ലായിരിക്കും, ഞാൻ വെക്കാം.
മതി മതി, ഇതൊന്നും എടുക്കണ്ട.
നീ നിന്നതാ നിക്കടാ നിക്കടാ.